2024-ൽ മോഹൻലാൽ സംവിധാനം ചെയ്ത് ഹീറോയായി അഭിനയിച്ച ബറോസ് എന്ന് പറയുന്ന സിനിമയുടെ കഥയൊന്ന് നോക്കിയാലോ? സിനിമയുടെ തുടക്കത്തിൽ ഒരു നിലവറയാണ് കാണിക്കുന്നത്. ആ നിലവറയ്ക്കുള്ളിൽ അടക്കം ചെയ്ത ഒരാൾ ആ നിലവറ തകർത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ആരോഗ്യ ദൃഢഗാത്രനായ അയാൾ സ്വയം മനസ്സിലാക്കുന്നു തന്റെ പേര് ബറോസ് എന്നാണെന്ന്. അതുപോലെ തന്നെ ചില മന്ത്രങ്ങളും. തന്നോടൊപ്പം അടക്കം ചെയ്തിരുന്ന ഒരു പാവയ്ക്കും അതേസമയം ജീവൻ വെക്കുന്നുണ്ട്. അത് എഴുന്നേറ്റ് നിന്ന് അയാളോട് സംസാരിക്കുന്നുമുണ്ട്. ആ പാവയുടെ പേര് വൂഡോ എന്നാണെന്നും തന്നെ അങ്ങനെ വിളിച്ചാൽ മതിയെന്നും അത് അയാളോട് പറയുന്നുണ്ട്. വൂഡോയുടെ കർമ്മം എന്താണെന്ന് വെച്ചാൽ ബറോസിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഓർമ്മയൊന്നും തന്നെ ഇല്ലാത്ത ബറോസിന് തന്റെ കർമ്മങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു വൂഡോ. ബറോസിനെ പറങ്കികൾ പിടിച്ചുകൊണ്ടുവന്ന ഒരു അടിമയാണെന്നും പക്ഷേ ബറോസ് തന്റെ രാജാവിന് അത്യധികം വിശ്വസ്തനായിരുന്നു എന്നും വൂഡോ പറയുന്നുണ്ട്. അതിനാലാണ് ഡിഗാമ രാജാവ് തന്റെ വിശ്വസ്തനായ അടിമയ്ക്ക് ഈ നിധി കാക്കുക എന്നുള്ള ധർമ്മം ഏൽപ്പിച്ചത്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കെ നിലവറയ്ക്കുള്ളിലെ നിധി മോഷ്ടിക്കുവാനായി പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. പെട്ടെന്ന് വൂഡോ ഇക്കാര്യം ബറോസിനോട് പറയുന്നുമുണ്ട്. അന്ന് ഗ്രഹണമായതുകൊണ്ട് മോഷ്ടിക്കുവാൻ എളുപ്പമാണ് എന്നതുകൊണ്ടാണ് അവരവിടെ കയറുന്നത്. ഈ കയറുന്ന ആൾക്കാർ വേറെ ആരുമല്ല, പണ്ട് ദിഗാമ രാജാവിന്റെ തന്നെ കൂടെ ഉണ്ടായിരുന്ന മെൻഡോസയും സംഘവുമാണ്. പെട്ടെന്ന് ബറോസിന് പലതും ഓർമ്മ വരുന്നുണ്ട്. അവിടെയുള്ള ഭരണികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത് പഴയ രാജാവിന്റെ അച്ചാർ ഭരണികളും മുന്തിരിച്ചാറും കാര്യങ്ങളൊക്കെയാണെന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്, ഓർത്തെടുക്കുന്നുമുണ്ട്. അവിടെ വന്ന് മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന അവരെ പെട്ടെന്ന് ബറോസ് നേരിടുന്നുമുണ്ട്. ബറോസ് ഒരു ഭൂതമായതുകൊണ്ട് ബറോസിനെ ആർക്കും തന്നെ കാണാൻ സാധിക്കില്ല. കാണാതെ തന്നെ എല്ലാവരെയും കൈകാര്യം ചെയ്യാൻ ബറോസിന് സാധിക്കുന്നുമുണ്ട്. ഈ കയറുന്നവരൊക്കെ പല രീതിയിലുള്ള ദുർമന്ത്രവാദത്തിന്റെ ശക്തിയോടുകൂടിയാണ് ഇവിടെ വന്ന് കയറി മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവരെ എല്ലാവരെയും ബറോസ് തടയുന്നുമുണ്ട്. അവിടുന്ന് ഒരു രീതിയിലുള്ള നിധിയും പുറത്തു പോകാതെ തന്നെ അതെല്ലാം സംരക്ഷിക്കുന്നുമുണ്ട്. അവിടെയുള്ള കണ്ണാടിയിലും മറ്റുമൊക്കെ നോക്കുമ്പോഴാണ് ബറോസിനൊരു കാര്യം മനസ്സിലാവുന്നത്, താനൊരു ഭൂതമാണെന്നും അതുപോലെ തന്നെ തന്റെ ശരീരം പുറത്ത് വേറെ ആർക്കും കാണാൻ സാധിക്കില്ല എന്നും അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്ര വർഷമായിട്ടും താൻ അവിടെ തന്നെ അടക്കം ചെയ്തിരിക്കുകയാണെന്നും അതുപോലെ തന്നെ പണ്ട് നടന്ന ആ ദുർമന്ത്രവാദവും കാര്യങ്ങളും എല്ലാം അയാൾ ഓർത്തെടുക്കുന്നുമുണ്ട്, ഒത്തിരി ദുഃഖിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അയാൾ നിലവറയ്ക്കുള്ളിൽ തന്നെ താമസിച്ചേ പറ്റത്തുള്ളൂ, ഈ നിധി കാത്തുകൊണ്ട് തന്നെ. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണീര് താഴേക്ക് വീഴുകയും അതൊരുതരം വജ്രകൃഷ്ണമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 370 വർഷങ്ങൾക്ക് മുമ്പ് ആണ് അയാളെ അടക്കം ചെയ്തിരിക്കുന്നത് എന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ജിയോഗ്രഫിക്കൽ കാൽക്കുലേഷൻസ് വെച്ച് 400 വർഷങ്ങൾക്ക് ശേഷം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമെല്ലാം ഒരേ സമയത്ത് തന്നെ വരും. അതായത് ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും 400 വർഷങ്ങൾക്ക് ശേഷം ഇതേ സമയം തന്നെ ആയിരിക്കും സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഇപ്പോഴത്തെ ഗോവയാണ്. ഇവിടെ ഒരു GIM, അതായത് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. അതായത് പഴയ ഡിഗാമ രാജാവിന്റെ കൊട്ടാരം ഇപ്പോൾ ഓപ്ഷന് വെക്കുകയാണ്. അതിനെ ഒരു കസിനോ ആയിട്ട് കൺവേർട്ട് ചെയ്യാനാണ് അവിടെ വരുന്നവരുടെ എല്ലാവരുടെയും പ്ലാൻ. അപ്പോൾ അങ്ങോട്ട് സൂസൻ മാത്യു എന്ന് പറയുന്നൊരു പഴയ ഡിപ്ലോമാറ്റ് വരുന്നുണ്ട്. ആൾ വരുന്നത് റോൺ മാധവിനെയും അതുപോലെ തന്നെ ഇസയെയും welcome ചെയ്ത് കൂട്ടിക്കൊണ്ട് പോകുവാനാണ്. കാരണം ഈ സൂസൻ മാത്യു ഒരു തവണ പണ്ട് ലണ്ടനിലുണ്ടായിരുന്നപ്പം അവരും അവരുടെ ഹസ്ബൻഡും ആയിരുന്നു ഈ റോൺ മാധവിന്റെ ഗാർഡിയൻസ്. അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസേഴ്സിന്റെ ഇൻചാർജ് ആയിട്ടുള്ള സുബ്രഹ്മണ്യം വേഗം വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ സുബ്രഹ്മണ്യം സൂസൻ മാത്യു നേരത്തെ തന്നെ പരിചയക്കാരാണ്. അപ്പോഴത്തേക്ക് അങ്ങോട്ട് ഹെലികോപ്റ്ററിൽ റോൺ മാധവ് വരുന്നുണ്ട്. സൂസൻ മാത്യുവും സുബ്രഹ്മണ്യവും അയാളെ welcome ചെയ്യുന്നുണ്ട്. ശേഷം ഇസ എവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേനും പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട് ഹെലികോപ്റ്ററിലേക്ക്. ഇസ ആവട്ടെ പുറത്തേക്ക് ഇറങ്ങുവാൻ യാതൊരു രീതിയിലുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ അവിടെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. ഇസയെ അവളുടെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട് സ്കൂളിൽ നിന്നും. അവിടെ വെച്ചൊരു സസ്പെൻഷൻ കിട്ടിയതിന്റെ ഭാഗമായിട്ട് ആണ് അവൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ അവളാവട്ടെ ഒരു കുസൃതിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ഒരു ഓപ്ഷനിൽ അവൾക്ക് വലിയ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ അവിടെ സസ്പെൻഷൻ കിട്ടുന്ന സമയത്ത് അവിടുത്തെ ഹെഡ് മിസ്ട്രസ് പറയുന്നുണ്ട് അവൾക്ക് അമ്മയില്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ട് ഇമോഷണലായിട്ട് അവൾ അവളുടെ അമ്മയുടെ ഫോട്ടോ ഫോണിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്തതായിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ അവൾ ഹെലികോപ്റ്ററിൽ നിന്ന് അവളുടെ ലഗേജൊക്കെ എടുത്ത് പുറത്തേക്കിടുന്നുണ്ട്. അതിനുശേഷം അവൾ പെട്ടെന്ന് ഇറങ്ങുന്നുണ്ട്. അവൾ പുറത്തേക്ക് ചാടി വരുമ്പോൾ പാലസിലുള്ള ഒരു കാലചക്രം കറങ്ങുന്നുണ്ട്. അതിന്റെ പേര് ഹേരി ബിബിലാവ എന്നാണ്. അതുമാത്രമല്ല ബറോസിന്റെ തലയിലുള്ള പാമ്പും എഴഞ്ഞെഴഞ്ഞ് മാറാൻ തുടങ്ങുന്നുണ്ട്. ഇത് ഡിഗാമ രാജവംശത്തിൽപ്പെട്ട ഒരാൾ അവിടെ വന്നതുകൊണ്ടാണ്, അവിടെ കാലുകുത്തിയതുകൊണ്ടാണ് എന്ന് വൂഡോ പറയുന്നുമുണ്ട്. അടുത്തതായി റോണും ഇസയും അതുപോലെ തന്നെ സൂസനും അതിലേ വരുന്നുണ്ട്, ആ കാസിനോയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അവിടെ ചേരി നിവാസികളായിട്ടുള്ളവരെല്ലാം പ്രതിഷേധം കാണിക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു കസിനോ വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ വീട് പോകും എന്നതുകൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്. അതിലൊരു പയ്യൻ വന്നിട്ട് ഇസയ്ക്ക് ഒരു നോട്ടീസും കാര്യങ്ങളോ കൊടുക്കുന്നുണ്ട്. നോ കസിനോ എന്ന് പറയുന്നൊരു നോട്ടീസും കാര്യങ്ങളോ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് അവിടെയുള്ളൊരു പോലീസ് അവനെ അവിടുന്ന് മാറ്റുന്നുമുണ്ട്. അങ്ങനെ അവരെ രാജകൊട്ടാരത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ കസിനോനെ പറ്റി ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവൾക്ക് അവിടുന്ന് ബോറടിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി ഓഫീസറോടും ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ട് അവൾ അവിടുന്ന് ഏറ്റുമാറി പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ മെൻഡോസ ഈ ഹെരി ബിബിലാവിനെ പറ്റിയും അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള അത് കാണാൻ വേണ്ടി വന്നേക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർണാടകയിലെ ശിവപ്പനായകന്റെ സൈന്യത്തെ ഭയന്ന് ഡിഗാമയും അതുപോലെ തന്നെ സൈന്യവും അവിടുന്ന് ഓടിപ്പോയ സമയത്ത് അന്ന് നിലച്ചു പോയതാണ് ഈ ഹെരി ബിബിലാവ എന്ന് അയാളവിടെ പറയുന്നുണ്ട്. അവിടെ വെച്ച് ചോട്ട എന്ന് പറയുന്ന പയ്യനെ ഇസ പരിചയപ്പെടുന്നുണ്ട്. അവൻ താമസിക്കുന്ന ചേരിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി അവന്റെ കൂടെ പോകുന്നുമുണ്ട്. അപ്പോൾ അവൻ അവളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കസിനോ ഒന്നും തുടങ്ങാൻ വേണ്ടി പറ്റത്തില്ല, അവിടെ ഭൂതമുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചോട്ടയുടെ ആൻറ്റിയെ പറ്റിയും പറയുന്നുണ്ട്. ഇസയാകട്ടെ അതെല്ലാം തമാശ രൂപേണ എടുക്കുന്നുള്ളൂ. അവരൊരു മന്ത്രവാദിനിയാണ്, മസക്കാറ വംശത്തിൽപ്പെട്ട ആഫ്രിക്കൻസാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ ഹെരി ബിബിലാവോ കറങ്ങാൻ വേണ്ടി തുടങ്ങിയത് മെൻഡോസ പോയി അതിശയത്തോടെ നോക്കുന്നുമുണ്ട്. അവിടുത്തെ ജനലരികിൽ ചെന്ന് നിന്ന് ഇസയും ചോട്ടയും ചോട്ടയുടെ ആൻറ്റി ദുർമന്ത്രവാദം ചെയ്യുന്നത് നോക്കിക്കാണുന്നുണ്ട്. അവരെണീറ്റ് ആ ജനലരികിലേക്ക് വരുന്നതും അവരവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുമുണ്ട്.
അപ്പോൾ അങ്ങോട്ട് മെൻഡോസ കയറി വരുന്നുണ്ട്. വന്നതിന് ശേഷം എരിബിവിലാവോ കറങ്ങാൻ തുടങ്ങിയതിനെപ്പറ്റിയും ഇസ വന്നതിനെപ്പറ്റിയും ഒക്കെ ചോട്ടയുടെ ആൻറ്റിയോട് പറയുന്നുണ്ട്. ഞാനാണ് അവരെ വിളിച്ചു വരുത്തിയത് എന്ന് ചോട്ടയുടെ ആൻറ്റി ആ സമയത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ചോട്ടയുടെ ആൻറ്റി ഭൂതത്തെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അതിനുശേഷം തളയ്ക്കണം, ശേഷം അവിടുത്തെ നിധി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ചോട്ടയുടെ ആൻറ്റി തനിക്കതിൽ അവകാശമുണ്ട്, കാരണം മസക്കാറ വംശക്കാർ തന്നെയായിരുന്നു പണ്ട് ഭൂതത്തെ അവിടെ കുടിയിരുത്തിയത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെൻഡോസയും പറയുന്നുണ്ട് തനിക്കും അവിടെ അവകാശമുണ്ട്, അതായത് ആ നിധിയിൽ അവകാശമുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്ന് രാത്രി ഇസ ചേരിയിൽ പോയതിനെ ചൊല്ലി റോൺ ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ സൂസൻ ആവട്ടെ ഇസയ്ക്ക് സാധാരണക്കാരോടുള്ള സിമ്പത്തി ഹൈലൈറ്റ് ചെയ്ത് അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശേഷം ഇസ അവിടെ പാത്രങ്ങൾ പൊട്ടിച്ചതിന് ശേഷം അതിനെ കൂട്ടി യോജിപ്പിക്കുന്ന വിനോദത്തിലായിരുന്നു. അപ്പോഴും സൂസൻ അവളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജനലരികിൽ വന്നിരിക്കുന്നൊരു പ്രകാശം കണ്ട് ഇസ അതിനു പുറകെ പോകുന്നുണ്ട്. അതാകട്ടെ നേരെ നിലവറയിലേക്കാണ് പോകുന്നത്. അവൾ കൗതുകത്തോടെ അതിന് പുറകെ തന്നെ പോകുന്നുമുണ്ട്. അവൾക്ക് മുൻപിൽ നിലവറ തുറക്കപ്പെടുന്നുണ്ട്. ശേഷം ഓരോ സ്റ്റെപ്പ് തന്നെ തുറന്നു വരികയും അവൾ അതിലൂടെ താഴേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. നിലവറയ്ക്കുള്ളിൽ അതീവ ആകർഷണം അവൾക്ക് തോന്നുന്നുണ്ട്. അവളുടെ പ്രസൻസ് അവിടെയുള്ള ദീപങ്ങൾ തെളിയിക്കുകയും അവളുടെ കയ്യിൽ ഒരുതരം ഗോൾഡ് തന്നെ അണിയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുൻപോട്ട് പോകുന്നതും അവിടെ ഒരുതരം പൂച്ചയെ കണ്ട് അവൾ പെട്ടെന്ന് ഭയന്നോടുന്നുണ്ട്. അതൊരുതരം ദുർമന്ത്രവാദത്തിൻ്റെ ശക്തി കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ വൂഡോ പറയുന്നുണ്ട് അവിടെ വെളിച്ചം നിറഞ്ഞതും അതുപോലെ തന്നെ വാതിലുകൾ തന്നെ തുറക്കപ്പെട്ടതും ഭൂതത്തിൻ്റെ കാലിലെ ചങ്ങലയഴിഞ്ഞതും അതെല്ലാം ഒരു നല്ല സൈനായിട്ടാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ആ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ബറോസ് ആകട്ടെ ആ വാതിലുകൾ തുറക്കപ്പെട്ടപ്പോൾ തൻ്റെ ഡിഗാമത്തമ്പുരാൻ തിരിച്ചു വന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ അദ്ദേഹം പോയിട്ട് എന്ന് വിചാരിച്ച് അവിടുന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വൂഡോ പറയുന്നുണ്ട് വിശ്വസ്തത കാരണം കാലം കടന്നുപോയതൊന്നും ഇയാൾ അറിഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ അപ്പോൾ ബറോസ് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോഴാണ് അയാൾ കാലത്തിൻ്റെ മാറ്റം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പഴയ കാര്യങ്ങൾ ബറോസ് ഓർക്കുന്നുണ്ട്. ഡിഗാമത്തമ്പുരാൻ്റെ വിശ്വസ്ത സേവകനായിരുന്നു ബറോസ്. ആ സമയം രാജ്യം ആക്രമിക്കപ്പെടുന്നുണ്ട്. കപ്പലുകളിൽ രക്ഷപ്പെടാൻ തീരുമാനിക്കുന്ന ഡിഗാമ പൂർവാധികം സൈന്യത്തോടെ മടങ്ങി വരുമെന്നും ആക്രമിക്കുമെന്നും പറയുന്നുണ്ട്. ശേഷം ചെങ്കോലും നിധിശേഖരവും ബറോസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ബറോസിൻ്റെ ഓർമ്മയിലേക്ക് വരുമ്പോൾ വൂഡോ അവിടേക്ക് വരുന്നുണ്ട്. അവരാരും തിരിച്ചു വരില്ലല്ലോ എന്നോർത്ത് ബറോസ് അതീവ ദുഃഖിതനാണ്. അവരിലും ഡിഗാമയുടെ മകൾ ഇസബെല്ലയുമായി ബറോസിന് ഒത്തിരി അടുപ്പമുണ്ടായിരുന്നു. ഇസബെല്ല ബറോസിനെ ബറോസ് പപ്പായി എന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഓർത്ത് ബറോസ് തിരികെ നിലവറയിലേക്ക് വരുമ്പോൾ വൂഡോ ഇസയുടെ കയ്യിൽ നിന്നും വീണുപോയ മൊബൈൽ ഫോൺ ബറോസിന് കൊടുക്കുന്നുണ്ട്. ഡിഗാമയുടെ 13-ാം തലമുറയിലെ 13 വയസ്സുള്ള പെൺകുട്ടിയാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബറോസ് പഴയ ഇസബെല്ലയുടെ കളിപ്പാട്ടങ്ങൾ താൻ എടുത്തു വച്ചിരിക്കുന്നത് നോക്കുന്നുണ്ട്. ശേഷം ബറോസ് ഇസയെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി വൈകുന്നത് ഉചിതമല്ല എന്ന് അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. ശേഷം ഓക്ഷന് വെച്ചിരിക്കുന്ന ആ കസിനോയിലേക്ക് അയാൾ പോകുവാണ്.
അപ്പോൾ അവിടെ ഒരു മിനിസ്റ്ററുടെ സ്പീച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാകും. ബറോസ് ഭൂതമായതുകൊണ്ട് തന്നെ ബറോസിനെ ഇസയ്ക്ക് മാത്രമേ കാണാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ വെച്ച് ബറോസ് ചെയർ പിന്നോട്ട് വലിച്ച് മിനിസ്റ്ററെ താഴേക്ക് വീഴിക്കുന്നുണ്ട്. ഇസ പെട്ടെന്നത് സെക്യൂരിറ്റി ഓഫീസർ സുബ്രഹ്മണ്യത്തെ കാണിക്കുന്നുണ്ടെങ്കിലും അവിടെയുള്ള ആർക്കും ബറോസിനെ കാണാൻ സാധിക്കുന്നില്ല. ഇസ അയാളുടെ പിന്നാലെ പോയാലും മറ്റാർക്കും അയാളെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ വൂഡോ പറയുന്നുണ്ട്, നമ്മൾ അന്വേഷിക്കുന്ന ഡിഗാമയുടെ അനന്തരാവകാശി അവൾ തന്നെയാണെന്ന്. അതിനുശേഷം അവിടുത്തെ ഒരു കടൽ തീരത്തും വെച്ച് ബറോസ് ഇസയെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അവളൊരു കുറുമ്പി ആയതുകൊണ്ട് തന്നെ കരയിൽ നിന്നും ഒന്നും നോക്കാതെ നേരെ ബറോസിനടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബറോസ് അവളോട് ഈ നിധിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് ഇസയെ ഏൽപ്പിച്ചാലേ തനിക്ക് മോക്ഷമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവളാവട്ടെ അതൊരു തമാശ എന്ന വണ്ണം ബറോസിനെ പോടാ കിളവ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുതിർന്നവരോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് ബറോസ് അവളെ സമുദ്രത്തിലേക്ക് താത്തിയിടുന്നുണ്ട്. ശേഷം നിലവറയ്ക്കുള്ളിൽ നിന്നും കളഞ്ഞുപോയ അവളുടെ ഐഫോൺ ബറോസ് അവൾക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവളോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും അവളെ ഒരു മന്ത്രവിദ്യയാൽ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിലേക്ക് തന്നെ തള്ളിയിടുന്നുണ്ട്. അപ്പോൾ അവൾക്കും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അതായത് യുദ്ധസമയത്ത് ദിഗാമയ്ക്ക് കുത്തേൽക്കുന്നുണ്ട്. ചികിത്സയ്ക്കായി പെട്ടെന്ന് അയാളെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ദുർമന്ത്രവാദിനി അയാളുടെ ജീവന് വേണ്ടിയും അതുപോലെ തന്നെ അയാളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനും ദുർമന്ത്രവാദം ചെയ്യാൻ ആവശ്യപ്പെടുകയും അയാളെക്കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം അയാളുടെ വിശ്വസ്തനായ ഒരു സേവകനെ ബലി കൊടുക്കുകയും അയാളെ ഭൂതമായി കുടിയിരുത്തുകയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതായത് ആ നിലവറയ്ക്കുള്ളിൽ. അപ്പോൾ മെൻഡോസയുടെ കൂടെയുള്ള ഒരാളെയാണ് അവരാദ്യം പരിഗണിക്കുന്നത്. പക്ഷേ അയാൾ എങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്തണം എന്ന് മെൻഡോസയോട് പറയുന്നത് കൊണ്ട് മെൻഡോസ ബറോസിനെ, അതായത് ബറോസിൻ്റെ തലയിൽ അത് വെച്ച് കെട്ടി ഡിഗാമയെ കൊണ്ട് അത് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഡിഗാമയുടെ ഭാര്യ പക്ഷേ ഇസബെല്ല ബറോസിന് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബറോസിനെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും ഡിഗാമ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ബറോസ് ദുർമന്ത്രവാദത്തിന് ഇരയാകുകയും അവർ കൊടുക്കുന്ന ഒരു പാനീയം കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ബറോസിനെ നിലവറയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ദുർമന്ത്രവാദത്തിന് ഇരയാക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ഡിഗാമ തന്നെ ബറോസിനെ പിന്നിൽ നിന്ന് കുത്തുകയാണ്. ഇത് കണ്ട് ബറോസ് വല്ലാതെ ഷോക്കാകുന്നുമുണ്ട്. ഈ സമയം കപ്പലിലുള്ള ഇസബെല്ല ബറോസിനെ അന്വേഷിക്കുന്നുണ്ട്. ബറോസ് പപ്പായ് എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ബറോസ് അപ്പോഴത്തേക്കും ദുർമന്ത്രവാദത്തിനിരയായിട്ടുണ്ടാകും. ബറോസിൻ്റെ മുടിയും കാര്യങ്ങളുമൊക്കെ അവർ മുറിച്ചതിന് ശേഷം മസക്കാറ വംശക്കാരുടെ പൂജയും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ടാകും. ശേഷം ബറോസിൻ്റെ മുറിവിലൂടെ ദുർമന്ത്രവാദ സർപ്പങ്ങളെ അയാളുടെ ദേഹത്തേക്ക് കയറ്റി അയാളുടെ തലയിൽ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്. ശേഷം വീണ്ടും അവരുടെ പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ബറോസിനെ ഗൈഡ് ചെയ്യുവാനൊരു പാവരൂപത്തിനെയും അവർ മന്ത്രമൊക്കെ ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. ഇതെല്ലാം സ്വിമ്മിംഗ് പൂളിൽ വീണതിന് ശേഷം നിലവറയിൽ പൊങ്ങി വന്ന ഇസബെല്ല ഇതെല്ലാം ഓർത്ത് ബറോസിനോട് സോറി ചോദിക്കുന്നുണ്ട്. ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ബറോസ് എനിക്കതിലൊന്നും സങ്കടമില്ല, ഇതെല്ലാം എൻ്റെ കർമ്മമാണ് എന്ന് പറയുന്നുണ്ട്.
മോളെന്നെ ബറോസ് പപ്പ എന്ന് വിളിച്ചല്ലോ, അതുതന്നെയാണ് വലിയ കാര്യം എന്ന് പറയുന്നുണ്ട്. ഇസ അവിടെ വെച്ചിരിക്കുന്ന ഇസബെല്ലയുടെ കളിപ്പാട്ടങ്ങളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഗോൾഡും കാര്യങ്ങളുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് പോയി ചേരിയിലുള്ള അവർക്കൊക്കെ കൊടുത്തോട്ടെ, ആ വീട് പോകുന്നവർക്കൊക്കെ കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ബറോസ് പറയുന്നുണ്ട്, ഇതെല്ലാം മോളെ ഏൽപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ധർമ്മം, അതെല്ലാം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം മോൾക്ക് തന്നെ തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. ശേഷം അവിടെയുള്ളൊരു ദണ്ട് അവൾ കയ്യിലെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനുള്ളിൽ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൂഡോ അത് ദുർഭൂതങ്ങളെ ഇല്ലാതാക്കുന്ന വിഭൂതിയാണ് എന്നും മറ്റും പറയുന്നുണ്ട്. ശേഷം അവളുടെ കയ്യിലുള്ള ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം വൂഡോയുടെ ദേഹത്തൊരു ഡ്രസ്സ് പോലെയൊക്കെ ധരിപ്പിക്കുന്നുണ്ട്. ശേഷം ബറോസ് അവൾക്ക് നിധിശേഖരത്തിൻ്റെ താക്കോൽക്കൂട്ടം കൈമാറുന്നുണ്ട്. പക്ഷേ അവളാവട്ടെ അതിനെ നിരസിക്കുകയാണ്. അവളതിനെ വാങ്ങിക്കുന്നില്ല. അവളുടെ പ്രധാന വിഷമം എന്ന് പറഞ്ഞെന്നാൽ ഈ താക്കോൽക്കൂട്ടം വാങ്ങിച്ചു കഴിഞ്ഞെന്നാൽ ബറോസ് അവളെ വിട്ടു പോകും എന്നുള്ളതായിരുന്നു. അവൾക്ക് ഭൂമിയിൽ മറ്റാരുമില്ല എന്നതായിരുന്നു അവളുടെ വിഷമം. അപ്പോൾ വൂഡോ പറയുന്നുണ്ട്, ഗ്രന്ഥപ്രകാരം അവളെ നിധിശേഖരം ഏൽപ്പിക്കേണ്ട ദിവസങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന്. ഇങ്ങനെ പോയാൽ അത് ആപത്താണെന്നും താക്കോൽക്കൂട്ടം വാങ്ങാൻ തയ്യാറാകാതെയാണ് അവൾ വന്നതെന്നും പറയുന്നുണ്ട്. പക്ഷേ ബറോസ് അപ്പം അതവൾക്ക് തിരികെ നൽകാൻ സാധിക്കുമെന്നും നമ്മൾക്ക് മോക്ഷപ്രാപ്തി കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വൂഡോയിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അടുത്തതായി ഈസ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അവളോട് സസ്പെൻഷൻ സ്കൂളിൽ നിന്നും പിൻവലിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ലെറ്റർ കാണുമ്പോൾ ഈസ പറയുന്നുണ്ട് അതൊക്കെ ബറോസ് പപ്പ കാരണമാണെന്ന്. ശേഷം ഈസ തൻ്റെ അച്ഛനോട് അല്പസമയം സംസാരിക്കുന്നുണ്ട്. ഈ സമയം പഴയ പെയിൻറ്റിങ്സും മറ്റുമൊക്കെ അച്ഛനെ താൻ കാണിക്കുന്നുണ്ട്. ശേഷം അത് അമ്മയെപ്പോലെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ശരിയാണ്, പക്ഷെ ഞാനിതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ശേഷം ഇസ പറയുന്നുണ്ട്, ഈ കൊട്ടാരം അച്ഛൻ സ്വന്തമാക്കണം, പക്ഷേ ഒരിക്കലും ഇതിനെ ഒരു കാസിനോ ആക്കരുത്, പക്ഷേ അതിന് പകരം ഇതിനെ ഒരു മോന്യുമെൻ്റായിട്ട് നിലനിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ നിൻ്റെ അമ്മയെപ്പോലെ തന്നെ സംസാരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം മന്ത്രവാദി ആൻറ്റി തേളുകളെയൊക്കെ വെച്ച് ബറോസിനെ നശിപ്പിച്ച് നിധിയെടുക്കുവാനായി ഒരു ദുരാത്മാവിന് രൂപം കൊടുക്കുന്നുണ്ട്. ആ ഭൂതം ദിഗാമയുടെ രൂപം കൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ആ തേളുകളെ കൊണ്ടുപോയി നിലവറവാതിലിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കാൻ മെൻഡോസയോട് പറയുന്നുമുണ്ട്. ഈ സമയത്ത് മെൻഡോസ ആ തേളിനെ എടുത്തുകൊണ്ട് പോയിട്ട് ആരും കാണാതെ കൊട്ടാരത്തിൻ്റെ നിലവറയുടെ വാതിലിൻ്റെ മുകളിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അവിടെ കൊട്ടാരത്തിന് വേണ്ടിയിട്ടുള്ള ഓക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആൻറ്റി ദുർമന്ത്രവാദമൊക്കെ ചെയ്ത് ഇസയെ അങ്ങോട്ട് വരുത്താൻ വേണ്ടി നോക്കുന്നുമുണ്ട്. അവിടെ പല രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഇത് വൂഡോ ബറോസിനെ അറിയിക്കുന്നുമുണ്ട്. ഇതിന് പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ എരിബിബിലാവോ കറക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ബറോസ് ചെങ്കോലെടുത്തുകൊണ്ട് എരിബിബിലാവോ കറക്കാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നുണ്ട്. അതിനുവേണ്ടി ബറോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇസ നിലവറയിലേക്ക് വരികയാണ്. പക്ഷേ ഇതിന് ദുർമന്ത്രവാദിനി ആൻറ്റിയുടെ ഒരു പവർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇസ അകത്തേക്ക് വരുന്ന സമയത്ത് ദുരാത്മാവും അവളോടുകൂടി നിലവറയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും.
പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഇസ നേരെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ദുരാത്മാവ് ഡിഗാമ രാജാവിന്റെ രൂപം കൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കണ്ടതും ഇസ ഡിഗാമ എന്ന് സന്തോഷത്തോടെ പറയുന്നുമുണ്ട്. പക്ഷെ അയാളോടൊപ്പം കുറച്ച് ദുരാത്മാക്കൾ കൂടി അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവരെല്ലാവരും ബറോസിനെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബറോസ് അവരെ എല്ലാവരെയും തിരിച്ചാക്രമിച്ച് പരാജയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതിനുശേഷം ബറോസ് കാണുന്നത് ഡിഗാമ തമ്പുരാൻ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. ഇത് കണ്ടതും ബറോസ് തമ്പുരാനെ സാഷ്ടാംഗം പ്രണമിക്കുന്നുണ്ട്, തമ്പുരാനെ എന്ന് വിളിച്ചുകൊണ്ട്. മന്ത്രവിദ്യയുടെ ചതി അയാൾ മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ ദുരാത്മാവ് അയാളെ ആഞ്ഞു കുത്തുകയാണ്. പക്ഷേ ബറോസ് മരിക്കുന്നില്ല. പെട്ടെന്ന് അയാൾ ഷോക്കാകുകയാണ്. മന്ത്രവിദ്യയാൽ താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതും ബറോസ് അയാളെ നേരിടുന്നുമുണ്ട്. ബറോസ് തന്റെ വാളുകൊണ്ട് ദുരാത്മാവിനെ അതിശക്തമായി തന്നെ നേരിടുകയാണ്. ഈ സമയങ്ങളിലെല്ലാം മന്ത്രവാദി ആൻറ്റി ആ ദുരാത്മാവിന് ശക്തി പകർന്നു നൽകിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. വീണ്ടും ബറോസ് അതിനെ നേരിടുന്നുണ്ട്. പലതവണ ദുരാത്മാവിന്റെ മർദ്ദനമേറ്റ് ബറോസ് താഴെ വീഴുന്നുമുണ്ട്. പക്ഷേ അവസാനം ബറോസ് ദുരാത്മാവിനെ മർദ്ദിച്ച് കീഴ്പ്പെടുത്തുകയാണ്. ശേഷം ബറോസിന്റെ തലയിലെ സർപ്പങ്ങളെ ഇറക്കി വിടുകയാണ്. പക്ഷേ ഈ സമയം വീണ്ടും ദുരാത്മാവ് പൂർവാധികം ശക്തിയോടെ വീണ്ടും തിരിച്ചു വരികയാണ്. മന്ത്രവാദി ആൻറ്റി തേളുകളെ കൊണ്ട് ആ ദുരാത്മാവിന് തേളിന്റെ കൈ കൊടുക്കുകയാണ്. ആ ദുരാത്മാവ് ബറോസിന്റെ കഴുത്തിൽ ശക്തമായി പിടിക്കുകയും അതുപോലെ തന്നെ ബറോസിനെ കീഴ്പ്പെടുത്തുവാൻ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ബറോസ് ഇസ എന്ന് വിളിക്കുന്നുണ്ട്. ഇസയ്ക്ക് അപ്പോഴേ കാര്യം മനസ്സിലാകുന്നുണ്ട്. നേരത്തെ ഭൂതങ്ങളെ നശിപ്പിക്കുന്ന ഒരു വിഭൂതി ഇരിക്കുന്ന ഒരു ദണ്ട് എന്നുണ്ടായിരുന്നു. അത് അവൾ ആ ദുരാത്മാവിന്റെ മേൽ എറിയുകയാണ്. ഈ സമയം ദുരാത്മാവ് പൊടിഞ്ഞുപോയി ശാശ്വതമായി ഇല്ലാതാകുകയാണ്. ദുരാത്മാവ് ഇല്ലാതാവുന്നതോടുകൂടി തന്നെ മന്ത്രവാദി ആൻറ്റിയും ശക്തി ക്ഷയിച്ചില്ലാതാകുകയാണ്. അതോടൊപ്പം ഹെരി ബിബിലാവോ കറങ്ങാതിരിക്കാൻ നോക്കുന്ന മെൻഡോസയും ഷോക്കേക്കുന്നുണ്ട്. ശേഷം മന്ത്രവാദി ആൻറ്റിയുടെ പൂച്ചയും അതുപോലെ തന്നെ തേളും എല്ലാം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുമുണ്ട്. ശേഷം നിധിശേഖരത്തിന്റെ താക്കോൽക്കൂട്ടം ബറോസ് അവൾക്ക് കൈമാറുന്നുണ്ട്. ഈ സമയത്ത് ഇസ അതീവ ദുഃഖിതയാണ്. കാരണം ബറോസ് അവളെ വിട്ടു പോകുന്നത് അവൾക്കൊട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. എങ്കിലും ബറോസിന് മോക്ഷം കൊടുക്കാൻ അവൾ ആ താക്കോൽക്കൂട്ടം ഏറ്റുവാങ്ങുകയാണ്. മറ്റൊരാൾക്ക് വേണ്ടി വീഴ്ത്തുന്ന കണ്ണീരിനേക്കാൾ വലിയ നിധി മറ്റൊന്നുമില്ല മോളെ എന്ന് ബറോസ് അവളോട് പറയുന്നുണ്ട്. ഈ സമയം എരി ബിബിലാവോ കറക്കാതിരിക്കാൻ നോക്കിയ മെൻഡോസ് താഴേക്ക് വീഴുകയും സെക്യൂരിറ്റി ഓഫീസർ സുബ്രഹ്മണ്യം അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ശേഷം വൂഡോ ബറോസിന്റെ വിശ്വസ്തതയെ പ്രശംസിക്കുന്നുണ്ട്.
എരിഞ്ഞില്ലാതാകുകയാണ്. അവസാനം ബറോസ് പറയുന്നുണ്ട്, നശ്വരമായ നിധികളല്ല ഞാൻ സൂക്ഷിച്ചത്, ഒരു കൊച്ചു ഹൃദയമായിരുന്നു, ആ കൊച്ചു ഹൃദയമായിരുന്നു നിധി എന്ന് പറയുന്നുണ്ട്. ശേഷം ബറോസ് അവിടുത്തെ വായുവിൽ ഇല്ലാതാകുകയാണ്. ഒരു മിന്നാമിന്നിക്കൂട്ടമായി അയാൾ അവിടുന്ന് ഇസയുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമായി പോവുകയാണ്. ഇസബെല്ലയുടെയും ഇസയുടെയും പ്രിയപ്പെട്ട ബറോസ് പപ്പ ഇല്ലാതാവുന്നത് കണ്ട് കണ്ണീരോടെ ഇസ അവിടുന്ന് പോവുകയാണ്. ഇസ അവിടം വിട്ടു പോകുമ്പോൾ അവളുടെ കയ്യിൽ ബറോസ് പപ്പ ഏൽപ്പിച്ച താക്കോൽക്കൂട്ടവും അവളുടെ കൂടെ ഉണ്ടാകും. അതായത് നിധിശേഖരവും കൊണ്ടാണ് അവൾ പോകുന്നത്. പിന്നീട് 12 വർഷങ്ങൾക്ക് ശേഷം ഒരു സ്റ്റേജ് ഷോ നടക്കുകയാണ്. ആ സമയത്തൊരു അജ്ഞാതനായ യുവാവ് അങ്ങോട്ട് കടന്നു വരികയാണ്. ആ യുവാവ് ആരുടെയോ നിർദ്ദേശപ്രകാരം എന്ന വണ്ണം സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അതിനുശേഷം ഒരു കൊച്ചു ബാഗ് ഇസയുടെ നേരെ നീട്ടുന്നുണ്ട്. ആ ബാഗിനുള്ളിൽ ഒരു താക്കോൽക്കൂട്ടമാണ്. ഇത് കണ്ടതും ഇസയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തൻ്റെ പ്രിയപ്പെട്ട ബറോസ് പപ്പായ് അവിടെ എവിടെയോ ഉണ്ട് എന്ന്. എവിടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ അവിടെ കൈനീട്ടി കാണിക്കുന്നുണ്ട്, അവിടെയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇസ പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് മിന്നാമിന്നി കൂട്ടത്തെ കാണുകയാണ്. ആ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ അജ്ഞാത യുവാവിനെയും കാണുന്നില്ല. അപ്പോൾ താൻ മനസ്സിലാക്കുന്നുണ്ട് തൻ്റെ പ്രിയപ്പെട്ട ബറോസ് പപ്പായി തൻ്റെ കൂടെ തന്നെയുണ്ട്, മറ്റെവിടെയും പോയിട്ടില്ല, എന്നും തൻ്റെ കൂടെ ഉണ്ടാകും എന്ന് കാണിച്ചുകൊണ്ട് ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുകയും കഴിയുമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.